ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
കെഎസ്ഇബിയുടെ വാഹനം നിയന്ത്രണം തെറ്റി താഴ്ചയിലേക്ക് മറിഞ്ഞു. വൈദ്യുതി കരാർ ജീവനക്കാരന് ഗുരുതരമായി പരിക്കേറ്റു. കാളികാവ് കുണ്ടിലാമ്പാടം പടിക്കൽ കുട്ടിവെളുത്ത എന്ന കുറുപ്പിനാണ് പരിക്കേറ്റത്. ബ്രേക്ക് നഷ്ടപ്പെട്ട പിക്കപ്പ് വാൻ താഴ്ചയിലേക്ക് കൂപ്പുകുത്തുകയായിരുന്നു. ഇതിനിടെ ജീവനക്കാരന്റെ കൈ മരത്തിൽ തട്ടി പൂർണ്ണമായും അറ്റുപോയി. ഗുരുതര പരിക്കേറ്റ ജീവനക്കാരനെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. News bureau, Kalikavu.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.